നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനെട്ട് ശനിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Vegetable oil, milk powder, water, artificial flavours, artificial colours, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഐസ്ക്രീംസ് ഉണ്ടാക്കുന്നത്. മേഴ്സിലീസ് അങ്ങനെയല്ല. Milk, butter, real fruits, natural flavours, natural colours, പിന്നെ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക്. വ്യത്യാസം മനസ്സിലാക്കൂ, നല്ലത് മാത്രം കഴിക്കൂ. Merciless, the true ice cream.
എല്ലാ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡ് പേയ്മെന്റുകൾക്കും സർചാർജ് കുറയ്ക്കണമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഓസ്ട്രേലിയയോട് ആവശ്യപ്പെട്ട കോമൺവെൽത്ത് ബാങ്ക്. ഓരോ വർഷവും ഷോപ്പർമാർക്ക് നൂറുകണക്കിന് ദശലക്ഷം ഡോളർ ചെലവാകുന്ന ഫീസ് ഉപഭോക്താക്കൾക്ക് ഒഴിവാക്കി നൽകണമെന്നാണ് ആവശ്യം. ആർ ബി ഐ അവലോകനത്തിന്റെ കണ്ടെത്തലുകൾക്ക് വിധേയമായി അടുത്ത വർഷം ആദ്യം മുതൽ ഡെബിറ്റ് കാർഡ് പേയ്മെന്റുകൾക്കുള്ള സർചാർജുകൾ നിരോധിക്കുമെന്ന് ഫെഡറൽ സർക്കാർ ഇതിനകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ C B A R B ഐക്ക് സമർപ്പിച്ച സബ്മിഷനിൽ എല്ലാത്തരം സർചാർജിങ്ങും നിരോധിക്കാൻ അധികാരികളോട് ആവശ്യപ്പെട്ടതായി ഓസ്ട്രേലിയൻ ഫിനാൻഷ്യൽ റിവ്യൂ വ്യക്തമാക്കിയിട്ടുണ്ട്. ശുപാർശകൾ അംഗീകരിച്ചാൽ ഉപഭോക്താക്കൾക്കുണ്ടാകുന്നത് വലിയ ലാഭമാകും. സ്വകാര്യ ആശുപത്രികളുമായുള്ള തർക്കത്തെ തുടർന്ന് ഇൻഷുറൻസ് നടപടികൾ നിർത്തിവെക്കാൻ ഒരുങ്ങുന്ന രാജ്യത്തെ പ്രധാന ഇൻഷുറൻസ് കമ്പനികളായ ബൂപ്പയുടെയും ഹെൽത്ത് സ്കോപ്പിന്റെയും നടപടിയിൽ രോഗികൾ പ്രതിസന്ധിയിൽ. രാജ്യത്തെ മുപ്പത്തെട്ട് സ്വകാര്യ ആശുപത്രികളിലെ പതിനായിരക്കണക്കിന് ആളുകൾ ആരോഗ്യ ഇൻഷുറൻസ് നടപടികൾ നിർത്തലാക്കിയ നിർത്തലാക്കുന്നതോടെ പ്രതിസന്ധിയിലാകും. ഫെബ്രുവരി ഇരുപത് മുതൽ ബൂപ്പയുമായുള്ള കരാറുകളും മാർച്ച് നാല് മുതൽ ഓസ്ട്രേലിയൻ ഹെൽത്ത് സർവീസസ് അലയൻസുമായുള്ള കരാറുകളും റദ്ദാക്കുമെന്ന് ഹെൽത്ത് സ്കോപ്പ് നവംബറിൽ പ്രഖ്യാപിച്ചിരുന്നു. രോഗികൾക്ക് നൽകേണ്ടുന്ന ആശുപത്രി ഫീസിന്റെ പേരിലാണ് തർക്കം ആരംഭിച്ചത്. വർദ്ധിച്ചു വരുന്ന ചെലവുകൾ കാരണമാണ് ഫീസ് ഈടാക്കുന്നതെന്ന് കമ്പനികൾ വാദിക്കുന്നുണ്ട്. സാങ്കേതിക തകരാറുകൾ മൂലം ട്രാൻസ്പോർട്ട് കാൻബറയുടെ നാല് ഇലക്ട്രിക് ബസ്സുകൾ സർവീസിൽ നിന്ന് പിൻവലിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെത്തിയ ബസ്സുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ സർവീസ് ആരംഭിച്ചെങ്കിലും ചില സാങ്കേതിക പ്രശ്നങ്ങളും പ്രവർത്തനക്ഷമതയിലെ അപാകതകളും കാരണം അവ തിരികെ നിർമ്മാതാക്കളായ സിഡ്നിയിലുള്ള കസ്റ്റം ഡെന്നിങ്ങിനെ അയക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. ബസ്സുകളുടെ റേഞ്ച് പ്രതീക്ഷിച്ച നിലയിൽ എത്തിയിരുന്നില്ലെന്ന് ട്രാൻസ്പോർട്ട് മന്ത്രി ക്രിസ്റ്റീൻ വ്യക്തമാക്കി. ഈ ബസ്സുകൾ ലീസിൽ ലഭിച്ചതായതുകൊണ്ട് തകരാറുകളുടെ പണിച്ചെലവ് നിർമ്മാതാക്കളായ കസ്റ്റം ഡെന്നിംഗ് വഹിക്കും. അതേസമയം കാൻബറയിലെ മറ്റ് ഇലക്ട്രിക് ബസ്സുകൾ, പ്രത്യേകിച്ച് യുതോങ് ബ്രാൻഡിന്റെ ബസ്സുകൾ വിജയകരമായി പ്രവർത്തിക്കുന്നുണ്ട്. പ്രശ്നങ്ങൾക്കിടയിലും സർക്കാർ പദ്ധതിയുടെ ഭാഗമായി ഇലക്ട്രിക് ബസ്സുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള നിലപാടിൽ മാറ്റമൊന്നുമില്ലെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. മെൽബണിൽ പിറന്നാൾ ആഘോഷത്തിനിടെ ഉണ്ടായ സംഘർഷത്തെ തുടർന്ന് രണ്ടുപേർ കൊല്ലപ്പെട്ടു. തെക്കുകിഴക്കൻ മെൽബണിലെ പ്രാന്തപ്രദേശത്തായി നടന്ന ജന്മദിനാഘോഷത്തിനിടെ ഉണ്ടായ വാക്കുതർക്കമാണ് കത്തിക്കുത്തിലും ആക്രമത്തിലും കലാശിച്ചത്.
ഇരുപതോളം പേർ അക്രമത്തിൽ പങ്കുചേർന്നിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. ഒരേ കുടുംബത്തിൽ നിന്നുള്ള രണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. പോലീസ് എത്തുന്നതിന് മുമ്പ് തന്നെ ചിലർ സ്ഥലം വിട്ടതായി പോലീസ് അറിയിച്ചു. രാത്രി ഒൻപത് മുപ്പതിന് ശേഷമാണ് ക്ലൈഡ് നോർത്തിലെ വീട്ടിലേക്ക് അടിയന്തര സേവനങ്ങളുമായി എത്തിയ പോലീസ് രണ്ടുപേരെ കുത്തേറ്റ നിലയിൽ കണ്ടെത്തിയത്. വൈദ്യസഹായം നൽകിയെങ്കിലും ഇരുവരും സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചിരുന്നു. പ്രതികൾക്കായി തെരച്ചിൽ ശക്തമാക്കിയിരിക്കുകയാണ് പോലീസ്. സിഡ്നിയിൽ ആഞ്ഞടിച്ച ശക്തമായ കാറ്റിൽ കൂറ്റൻ മരം കടപുഴകി വീണ് രണ്ടുപേർക്ക് പരിക്കേറ്റു. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയാണ് ഹൈഡ് പാർക്കിലെ വലിയ മരം നടപ്പാതയ്ക്ക് കുറുകെയായി തിരക്കേറിയ തെരുവിലേക്ക് വീണത്. ബുധനാഴ്ച മുതൽ ആരംഭിച്ച ശക്തമായ മഴയിൽ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ നാലായിരത്തി എഴുന്നൂറിലധികം അപകടങ്ങളാണ് ഉണ്ടായത്. സിഡ്നിയിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. സിഡ്നിയിൽ കുറഞ്ഞത് ഇരുപത് മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. കുറഞ്ഞത് നൂറ്റിയഞ്ച് വീടുകൾ തകർന്നു. ആയിരത്തി ഇരുന്നൂറോളം മര ആയിരത്തി ഇരുന്നൂറോളം മരങ്ങൾ റോഡുകളിലും നടപ്പാതകളിലും വീണിട്ടുണ്ട്. എൻ എസ് ഡബ്ല്യുവിലെ വിവിധ മേഖലയിൽ കുറഞ്ഞത് അമ്പത്തയ്യായിരം വീടുകളിൽ ഇപ്പോഴും വൈദ്യുതി തടസ്സം നേരിടുന്നുണ്ട്. വടക്കു പടിഞ്ഞാറൻ തീരങ്ങളിൽ ശനിയാഴ്ച വരെ മഴ തുടരുമെന്ന് ബ്യൂറോ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചിട്ടുമുണ്ട്. വനിതാ ആഷസ് ഏകദിന പരമ്പര തൂത്തുവാരി ഓസ്ട്രേലിയ. നിഞ്ച സ്റ്റേഡിയത്തിൽ നടന്ന മൂന്നാം ഏകദിനത്തിൽ ഇംഗ്ലണ്ടിനെ എൺപത്തി എൺപത്തിയാറ് റൺസിന് ഓസീസ് വനിതകൾ പരാജയപ്പെടുത്തി. ഇതോടെ മൂന്ന് പൂജ്യത്തിന് ഓസ്ട്രേലിയ പരമ്പര സ്വന്തമാക്കി. ടോസ് നേടി ആദ്യം ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഓസ്ട്രേലിയ നിശ്ചിത അൻപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റിയെട്ട് റൺസ് എടുത്തു. ആഷ്ലി ഗാർഡനറുടെ കന്യാ അന്താരാഷ്ട്ര സെഞ്ചുറിയും തഹാലിയ മെഗ്രാത്ത്, ബെത്ത് മൂണി എന്നിവരുടെ അർദ്ധ സെഞ്ചുറികളുമാണ് ഓസീസിന് കൂറ്റൻ സ്കോർ സമ്മാനിച്ചത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ട് നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് ഓവറിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസിന് ഓൾ ഔട്ടായി. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി അലന കിങ് അഞ്ച് വിക്കറ്റ് വീഴ്ത്തി. ആഷ്ലി ഗാർഡനറാണ് player of the match. Australia ഓപ്പണിൽ ടോമാസ് മച്ചാക്കിനെ പരാജയപ്പെടുത്തി നൊവാക് ജോക്കോവിച്ച് അവസാന പതിനാറിലേക്ക് കടന്നു. ഇരുപത്തി ആറാം സീഡായ ചെക്ക് താരം ടോമസ് മച്ചാക്കിനെതിരെ നേരിട്ടുള്ള സെറ്റുകൾക്കാണ് ജോക്കോവിച്ച് തകർത്തത്. സ്കോർ ആറ് ഒന്ന്, ആറ് നാല്, ആറ് നാല്. ഫ്രാൻസിന്റെ ബെഞ്ചമിൻ ബോൺസിയെ നേരിട്ടുള്ള സെറ്റുകൾക്ക് പരാജയപ്പെടുത്തി മുന്നേറിയ മറ്റൊരു ചെക്ക് താരം ജിറി ലെഹേക്കയെയാണ് ജോക്കോവിച്ച് അടുത്തതായി നേരിടുക. ജോക്കോവിച്ച് കൂടുതൽ മുന്നേറുകയാണെങ്കിൽ കാർലോസ് അൽക്കാരിസിനെതിരെയുള്ള ഒരു ബ്ലോക്ക് ബസ്റ്റർ ക്വാർട്ടർ ഫൈനൽ ആരാധകർക്ക് പ്രതീക്ഷിക്കാം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ബിഷപ്പ് ഹൌസിലെ വൈദികർ നടത്തിയ സമാധാനപരമായ പ്രതിഷേധത്തിനെതിരെ കേരള പോലീസ് നടത്തിയ നടപടികളിൽ ഓസ്ട്രേലിയയിലെ സീറോ മലബാർ കുടിയേറ്റ സമൂഹം അപലപിച്ചു. ജനുവരി പതിനൊന്നിന് ബിഷപ്പ് ഹൌസിൽ നടന്ന സംഭവങ്ങൾ അംഗീകരിക്കാൻ പറ്റാത്തതും ബിഷപ്പ് ബോസ്കോ പുത്തൂർ ഇത്തരമൊരു ക്രൂരകൃത്യത്തിന് പോലീസിന് വഴികാട്ടിയായതും ഈ സംഭവത്തിനിരയായ വൈദികരുമായി ഇതുവരെ ബന്ധപ്പെടാത്തതും ലജ്ജാകരമാണെന്നും ഓസ്ട്രേലിയയിലെ സീറോ മലബാർ കമ്മ്യൂണിറ്റി അഭിപ്രായപ്പെട്ടു. സംഭവത്തെക്കുറിച്ച് സമഗ്രവും സുതാര്യവുമായ അന്വേഷണം നടത്തണമെന്ന് ഇ കെ എം കമ്മ്യൂണിറ്റി ഓസ്ട്രേലിയയ്ക്കായി president Antony Thomas, vice president Tomy Kallarakkal, secretary Paulachan Thazhathuveettil എന്നിവർ പറഞ്ഞു.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.